തുടർച്ചയായിട്ടുള്ള എട്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ഫയറായിട്ട് ലാലേട്ടൻ നായകനെത്തി എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയുടെ എട്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ collection Kerala box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാളത്തിലെ സകല കളക്ഷൻ റെക്കോർഡും ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എട്ടാം ദിനത്തിലോട്ട് കടന്നപ്പോൾ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി മുപ്പത് കോടി പിന്നിട്ട കാഴ്ച നമ്മൾ കണ്ടാണ്. അത് കേരള ബോക്സ് ഓഫീസിലാണ് ചിത്രം അതിശയിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഞ്ച് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏഴ് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ഏഴ് ആദ്യ ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എഴുപത് കോടി പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ Kerala box office collection report പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം ഏകദേശം എഴുപത് കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിന് മാത്രം എഴുപത്തഞ്ച് കോടി പിന്നിടുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു വീക്കെൻഡിൽ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം ഈ ഒരു വീക്കെൻഡിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മുന്നൂറ് കോടി രൂപ, അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നൂറ് കോടി രൂപ സ്വന്തമാക്കുന്നതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ ഈ ഒരു കളക്ഷൻ നിലനിർത്തി മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഞാനായിട്ട് നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.